ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, 2024 ജനുവരി 1 ഈ പുതുവർഷത്തിന്റെ ആദ്യ ദിനത്തിൽ അഞ്ചപ്പം ശ്രവിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും വിവിധ ഭൂഖണ്ഡങ്ങളിലും രാജ്യങ്ങളുമുള്ള പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങൾക്കും യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ സ്നേഹത്തിന്റെയും പ്രാർത്ഥനയുടെയും അഭിവാദനങ്ങൾ. ദൈവത്തിന്റെ സന്നിധിയിൽ ഏറെ സ്വീകാര്യമായ, ദൈവത്തിന്റെ സന്നിധിയിൽ ഉത്തമമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുക. തിമോത്തിയോസ് ലേഖനം 1 തിമോത്തിയോസ് 2-ാം അധ്യായം 1ഉം 2ഉം തിരുവചനങ്ങൾ. എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാര സ്മരണകളും അർപ്പിക്കണമെന്ന് ഞാൻ ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു. ഈ പുതുവർഷത്തിന്റെ ആരംഭത്തിൽ ദൈവവചനത്തിന് നമ്മളെ ഓർമ്മപ്പെടുത്താനുള്ളത് എല്ലാവർക്കും വേണ്ടി അപേക്ഷകൾ, യാചനകൾ, മധ്യസ്ഥ പ്രാർത്ഥനകൾ, ഉപകാര സ്മരണകൾ ദൈവത്തിന്റെ തിരുസന്നിധിയിൽ നമ്മൾ അർപ്പിക്കണം. എല്ലാ ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാനപൂർണവുമായ ജീവിതം നയിക്കാൻ നമുക്ക് ഇടയാകത്തക്ക വിധം രാജാക്കന്മാർക്ക് വേണ്ടി, ഉന്നത സ്ഥാനീയർക്ക് വേണ്ടി ദൈവത്തിന്റെ തിരുസന്നിധിയിൽ നമ്മൾ ഇപ്രകാരം പ്രാർത്ഥിക്കണം എന്ന് ദൈവത്തിന്റെ വചനം പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, നമ്മൾ ഇത് ചെയ്യുന്നത് ഇത് ഉത്തമവും നമ്മുടെ രക്ഷകനായ ദൈവത്തിന്റെ മുമ്പിൽ സ്വീകാര്യവുമത്രേ. ഇത് ഉത്തമമാണ്, ഇത് രക്ഷകനായ ദൈവത്തിന്റെ സന്നിധിയിൽ സ്വീകാര്യമാണ്. പ്രിയപ്പെട്ടവരെ, മധ്യസ്ഥ പ്രാർത്ഥനയാകുന്ന, യാചനകളാകുന്ന, ഉപകാര സ്മരണകളാകുന്ന നമ്മുടെ പ്രാർത്ഥനകൾക്ക് അത്രമാത്രം ശക്തിയുണ്ട്, അത്രമാത്രം പ്രാധാന്യമുണ്ട്, അത്രമാത്രം ഫലദായകത്വമുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥനയാകുന്ന കയറുകൊണ്ട് ഏത് ജീവിതങ്ങളെയും ഏത് പാതാളത്തിൽ നിന്നും പിടിച്ചു കയറ്റാൻ, അത് പാപത്തിന്റെ ആകട്ടെ, രോഗത്തിന്റെ ആകട്ടെ, തകർച്ചകളുടെ ആകട്ടെ, ഏത് കയങ്ങളിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവരുവാൻ മധ്യസ്ഥ പ്രാർത്ഥനയാകുന്ന കയറുകൊണ്ട് സാധിക്കും. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്നുണ്ട്, ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം, പ്രവർത്തിക്കുന്നതല്ലേ കാര്യം. യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തി, ആഴത്തിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തി, ആ വ്യക്തിക്ക് പ്രവർത്തിക്കാതിരിക്കാൻ സാധ്യമല്ല. പ്രവർത്തനം ഉറപ്പായും സംഭവിച്ചിരിക്കും. അധ്വാനിക്കുന്നവനും പ്രവർത്തിക്കുന്നവനും പ്രാർത്ഥിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ആഴത്തിൽ സത്യസന്ധമായി ഹൃദയപൂർവ്വം ദൈവത്തിന്റെ തിരുസന്നിധിയിൽ നിലവിളിക്കുന്ന, പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളും അവർ പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്. ഈശോയെപ്പോലെ പ്രാർത്ഥിച്ച മറ്റൊരു വ്യക്തിയില്ല, ഈശോയെപ്പോലെ പ്രവർത്തിച്ച മറ്റൊരു വ്യക്തിയുമില്ല. മദർ തെരേസയെ പോലെ പ്രാർത്ഥിച്ച മറ്റൊരു വ്യക്തിയില്ല, പ്രവർത്തിച്ച മറ്റൊരു വ്യക്തിയുമില്ല. ചാവറയച്ചനെ പോലെ പ്രവർത്തിച്ച മറ്റൊരു വ്യക്തിയില്ല, പ്രാർത്ഥിച്ച മറ്റൊരു വ്യക്തിയില്ല. ചരിത്രത്തിലേത് ജീവിതങ്ങളെ എടുത്തു നോക്കിയാലും പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ അവൻ പ്രവർത്തിക്കുന്നവനാണ്. അവൻ അനേകർക്ക് അനുഗ്രഹമായി മാറുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഇത് ഉത്തമമാണ്, ഇത് രക്ഷകനായ ദൈവത്തിന്റെ സന്നിധിയിൽ സ്വീകാര്യമാണ്. ഏറെ സ്വീകാര്യമായ ഏറ്റവും ഉത്തമമായ ഈ വലിയ കൃപ നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ജീവിതങ്ങളിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. 2024 പ്രാർത്ഥനയുടെ, വചനത്തിന്റെ ദൈവശക്തി വെളിപ്പെടുന്ന പ്രാർത്ഥനയുടെ ആത്മാവിൽ നിറഞ്ഞ് മറ്റുള്ളവർക്ക് വേണ്ടി ആത്മാവ് പ്രചോദിപ്പിക്കുന്ന അനേക കാര്യങ്ങൾ ചെയ്യുന്ന അനുഗ്രഹത്തിന്റെ 365 ദിവസങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. Happy New Year.